ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഉരുളക്കിഴങ്ങ് കറി എങ്ങനെ വയ്ക്കാമെന്നാണ്. അതിനാവശ്യമുള്ള സാധനം ഉരുളക്കിഴങ്ങ്, സവാള, പിന്നെ ഒരു മുളകിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് അത്രേ ഉപയോഗിക്കാറുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കടുക് താളിക്കാൻ ആവശ്യമായിട്ടുള്ള കറിവേപ്പില. ഇത്രയാണ് നമുക്ക് കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് കറി വയ്ക്കുന്നത് എങ്ങനെ നോക്കാം. ആദ്യം നമുക്ക് ഗ്യാസ് കത്തിച്ചൊരു പാത്രം വെച്ച് കൊടുക്കാം. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ലേശം ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള വഴണ്ട് വന്നതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാലയെല്ലാം ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി കറി നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ദാ കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഉടച്ചാൽ മാത്രമേ ആ കറിക്ക് നന്നായിട്ട് തിക്നെസ് വരത്തുള്ളൂ. എന്നാൽ നമുക്ക് ടേസ്റ്റ് വരത്തുള്ളൂ, ആ കറിക്ക് അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഈ തക്കാളി ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് വൈകുന്നേരം വരെ ഈ കറി വെച്ചിരുന്ന് യൂസ് ചെയ്യാം. തക്കാളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടെ ആണ് കേട്ടോ. ആ ഒരു പുളിയും ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നി അവിടെ ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കറി നന്നായിട്ട് തിളച്ച് നല്ല കുറുകി നല്ല അടിപൊളി പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇത് പൂരിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം, അത്രയും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.